കായംകുളം ടൗൺ govt up സ്കൂളിന്റെ 78-മത് സ്വാതന്ത്ര്യദിനവും കുട്ടികളുടെ റാലിയും സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ നാദിർഷ ചെട്ടിയത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കായംകുളം ടൗൺ govt up സ്കൂളിന്റെ നേതൃത്വത്തിലാണ് 78-മത് സ്വാതന്ത്ര്യദിനാഘോഷവും കുട്ടികളുടെ റാലിയും സംഘടിപ്പിച്ചത്. സ്കൂൾ HM Jessy Varghese പതാക ഉയർത്തി.
നമ്മുടെ രാജ്യം എമ്പാടും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഈ അവസരത്തിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും എസ്എംസിയും എല്ലാവരും ചേർന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷങ്ങൾ നടത്തുകയാണ്.
വാർഡ് കൗൺസിലർ നാദിർഷ ചെട്ടിയത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾക്ക് ഈ നേടിത്തന്ന, അവരുടെ ജീവൻ ബലിയർപ്പിച്ച് നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തെ കാത്തു സംരക്ഷിച്ച് നമ്മുടെ വരും തലമുറയ്ക്കും കൂടി കൈമാറാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്ന്.
ഇതിന്റെ ഭാഗമായി കുട്ടികളുടെ ദേശഭക്തി ഗാനം, സ്വാതന്ത്ര്യദിന പതിപ്പ്, പ്രതിജ്ഞ തുടങ്ങിയവയും കലാപരിപാടികളും നടന്നു. തുടർന്ന് കലാപകാരികളുടെ വെടിയേറ്റു മരിച്ച ധീരജവാൻ സജീവിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന വിവിധ പരിപാടികളിൽ SMC chairman Shukkur Vazhicheril, vice chairperson Ambili Raju, MPTA president Saritha, SMC MPTA അംഗങ്ങളായ റിയാസ് പുലരി എച്ച്, സജീബ് ഐക്യം, സൈഫുദ്ദീൻ ഷജീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.